ഹേ ഗായ്സ്, എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്നത്തെയും പോലെ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു മറ്റൊരു ദിവസമാണ് ഇന്നും. കാരണം എൻ്റെ ഫാമിലിയിൽ ഇപ്പം ഇരുപത്തൊന്ന് മെമ്പേഴ്സായിട്ടുണ്ട്. ഫാമിലി എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇരുപത്തൊന്ന് ആളുകൾ രണ്ട് കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അതൊരു ചെറിയ കാര്യമല്ല. എല്ലാ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുന്ന പോലെയല്ല ഇങ്ങനെ ഒരു ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞാൽ. അത് നിങ്ങൾക്ക് തന്നെ അറിയാം. ദൈവത്തെപ്പറ്റി അറിയാനും യേശുവിനെ പറ്റി കൂടുതലായിട്ട് പഠിക്കാനും ആഗ്രഹമുള്ള ആൾക്കാരാണ് ഈ ഒരു ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആൾക്കാരെ മാത്രം മതി എനിക്ക്. അപ്പം ഇന്ന് നമ്മുടെ ചർച്ചാ വിഷയമെന്ന് പറയുന്നത് ക്രിസ്ത്യാനി എന്ന പേര് ഉണ്ടെങ്കിൽ നമ്മൾ സ്വർഗ്ഗത്തിൽ കയറുമോ എന്നുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ട്. എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു, പക്ഷേ ആ സംശയം എനിക്ക് മാറിക്കിട്ടി. ബൈബിളിനകത്ത് തന്നെ ഉത്തരവുണ്ട്. നമുക്കൊരു വചനം കേട്ടിട്ട് ബാക്കി സംസാരിക്കാം,
ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിന്റെ സ്നേഹം അവനിലുണ്ടായിരിക്കുകയില്ല.
അല്ലേ? അപ്പം നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിധിക്കാൻ അധികാരമുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളെ വിധിക്കുകയാണെങ്കിൽ അവസാന ശിക്ഷാവിധിയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടും എന്നും ബൈബിളിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് പള്ളിയിൽ പോകുന്നത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ധ്യാന കേന്ദ്രങ്ങളിലൂടെ കയറി ഇറങ്ങുന്നത്? അപ്പോൾ ഇതൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഉത്തരം കിട്ടിയേക്കാം. ആവശ്യങ്ങൾക്ക് വേണ്ടി, ഭൂമിയിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ദൈവത്തെ നിങ്ങൾ സമീപിക്കുന്നത് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതം ഒന്നുകൂടെ റീതിങ്ക് ചെയ്യാറായി. നമ്മൾ ഒരു കാരണവശാലും ഭൂമിയിലുള്ള കാര്യങ്ങളെ സ്നേഹിക്കാനോ അതിൻ്റെ പുറകെ മുഴുവൻ സമയം പോവുകയോ ചെയ്താൽ സ്വർഗസ്ഥനായ പിതാവിന് നിങ്ങളിലുള്ള സ്നേഹം കുറഞ്ഞു പോകും. എന്നും പറഞ്ഞ് ഭൂമിയിലുള്ള കാര്യം ഒട്ടും സ്നേഹിക്കരുതെന്നല്ല, ദൈവത്തേക്കാൾ കൂടുതലായി സ്നേഹിക്കാൻ പാടില്ലെന്ന. ആദ്യം നമ്മൾ ദൈവത്തിന് സ്ഥാനം കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് ബാക്കി എന്തും ഭൂമിയിലുള്ളത്. നമുക്ക് ഭൂമിയിൽ ശരിക്കും പറഞ്ഞാൽ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രം മതി. അപ്പം നിങ്ങൾ അതിൽ കൂടുതലായിട്ടുള്ള ആർത്തിയോടെ കാര്യങ്ങൾ ചോദിക്കുകയാണോ അല്ലയോ എന്ന് നിങ്ങൾ സ്വന്തമായിട്ട് ചിന്തിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ വിലയിരുത്തുക. യേശു നിങ്ങളെയെല്ലാം അനുഗ്രഹിക്കട്ടെ.